സർഗാത്മക രചനയ്ക്കും വായനയ്ക്കും ഊന്നൽ നൽകി ബാലവേദിയുടെ സർഗോത്സവം. തൃക്കരിപ്പൂർ കൂലേരി ജി എൽ പി സ്കൂളിലെ എം വി ചെറിയമ്പു മാസ്റ്റർ നഗറിൽ വെച്ചാണ് ഇത്തവണ ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല സർഗോത്സവം നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഥാരചന, കവിതാരചന, ഉപന്യാസം, പ്രസംഗം, കവിതാലാപനം, ചലച്ചിത്രഗാനാലാപനം, ചിത്രീകരണം എന്നീ ഇനങ്ങളിൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായാണ് ഇത്തവണ ഹൊസ്ദുർഗ് താലൂക്ക് തല സർഗോത്സവം നടന്നത്. തൃക്കരിപ്പൂർ കൂലേരി ജി എൽ പി സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ എം വി ചെറിയമ്പു മാസ്റ്റർ നഗറിൽ വെച്ച് നടത്തിയ സർഗോത്സവം സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പല കുട്ടികൾക്കും ഇതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ലഭിക്കുന്നില്ല എന്നുള്ളത് പലപ്പോഴും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രന്ഥശാല പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിലെ കുട്ടികളെ ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കൈരളി ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ബാബു മാഷോടൊക്കെ പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂറാണ് അവർക്ക് പണി. ലൈബ്രറി സെക്രട്ടറിമാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ ഇത്രയും ഏഹ്, കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകർ വേറെ ഒരു രംഗത്തും ഉണ്ടാവാൻ സാധ്യത. അത്രത്തോളം കഠിനാധ്വാനമാണ് ലൈബ്രറി കൗൺസിലിന്റെ പേരിൽ ഓരോ സമയത്തും. പക്ഷെ അത്രത്തോളം നമുക്കതിന് ഗുണം കിട്ടുന്നത് കൊണ്ടൊരു പരിശോധന കൂടെ നമുക്ക് കൂടുതൽ നടത്തണമെന്നാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ചടങ്ങിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ പി വേണുഗോപാലൻ അധ്യക്ഷനായി. Kasaragod ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu മുഖ്യാതിഥിയായി പങ്കെടുത്തു. T Rajan, K Lalitha, K Sukumaran, P Kunhiraman, സംഘാടക സമിതി chairman P V Dineshan, V K Ratheeshan എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ Kasaragod ജില്ലാ library council secretary doctor P Prabhakaran സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായി. C V Vijayaraj, Suresh Kakkatti, T V Balakrishnan, P Sreedharan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.